നീറ്റ് എക്സാമിലടക്കമുള്ള തട്ടിപ്പുകളും വഞ്ചനകളും കണക്കിലെടുത്തുകൊണ്ട് പരീക്ഷാ സംവിധാനത്തിൽ മാറ്റം വരുത്താൻ യു പി എസ് സി. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ നവീകരിക്കാനാണ് നീക്കം. ആധാർ അധിഷ്ഠിത വിരലടയാള പരിശോധനയും മുഖം തിരിച്ചറിയൽ സംവിധാനവും ഏർപ്പെടുത്താനാണ് ആലോചന. എ ഐ ഉപയോഗിച്ച് സി സി ടി വി നിരീക്ഷണം, ഇ അഡ്മിറ്റ് കാർഡുകളുടെ ക്യു ആർ കോഡ് സ്കാനിംഗ് എന്നിവയും പരിഗണനയിലുണ്ട്. സിവിൽ സർവീസ് പരീക്ഷയടക്കം പതിനാല് പരീക്ഷകളാണ് ഒരു വർഷത്തിൽ യു പി എസ് സി നടത്തുന്നത്. ഉയർന്ന കേന്ദ്ര സർക്കാർ പോസ്റ്റുകളിലേക്കുള്ള നിയമനങ്ങൾക്ക് വേണ്ടിയുള്ള പരീക്ഷകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യു പി എസ് സി നടത്തുന്ന പരീക്ഷകളിൽ സാങ്കേതിക സേവനങ്ങൾ നൽകുന്നതിന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ പരീക്ഷാധിഷ്ഠിത പ്രോജക്ടുകളിൽ നിന്ന് ശരാശരി നൂറ് കോടി രൂപ വാർഷിക വിറ്റുവരവുള്ള ലാഭമുണ്ടാക്കുന്ന സ്ഥാപനമായിരിക്കണം ലേലക്കാരൻ എന്ന ടെൻഡറിൽ വ്യക്തമാക്കുന്നു. പരീക്ഷാ ഷെഡ്യൂള്, പരീക്ഷാവേദികളുടെ പട്ടിക, ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്നിവ പരീക്ഷയ്ക്ക് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് സാങ്കേതിക സേവനം നൽകുന്നവർക്ക് കൈമാറുമെന്ന് ടെൻഡർ രേഖകളിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷാ വിവാദവുമായി ബന്ധപ്പെട്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സുപ്രീം കോടതിയിൽ നിന്നടക്കം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ജാതി, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളിൽ ഉൾപ്പെടെ ഒന്നിലധികം തവണ കൃത്രിമം കാണിച്ചാണ് സിവിൽ സർവീസ് പരീക്ഷ ജയിച്ചതെന്ന് ആരോപണമുയർന്ന I A S trainee Puja ഖേദ്കർക്കെതിരെയുള്ള കേസും പുതിയ സംവിധാനം ആലോചിക്കാൻ കാരണമായി എന്നതാണ് വിവരം. അതേസമയം ഒരു മാസത്തിലേറെയായി അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷാഫലത്തെ ചൊല്ലി നിലനിന്നിരുന്ന അനിശ്ചിതത്വത്തിന് കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധിയോടെ അറുതിയായിരുന്നു. ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ള നിരവധി ക്രമക്കേടുകളെക്കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരമോന്നത കോടതിക്ക് മുന്നിൽ വിഷയമെത്തിയത്. മെയ് മാസം നടന്ന നീറ്റ് പരീക്ഷ റദ്ദാക്കി പുനഃപരീക്ഷ നടത്തണം എന്ന ആവശ്യവും ശക്തമായിരുന്നു. എന്തായാലും വിഷയം അതീവ ഗൗരവത്തോടെ പരിഗണിച്ച കോടതി പുനഃപരീക്ഷയുടെ ആവശ്യം ഉദിക്കുന്നില്ല എന്നാണ് വിധിയെഴുതിയിരിക്കുന്നത്. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നുവെന്ന പരാതിക്ക് അടിസ്ഥാനമില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ പരീക്ഷാഫലത്തിൽ ക്രമക്കേട് നടന്നുവെന്ന ആക്ഷേപങ്ങൾക്കും മതിയായ തെളിവുകൾ ഒന്നുമില്ല. ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ പരം കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമെന്ന നിലയ്ക്ക് ഇനിയൊരു പുനഃപരീക്ഷ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ച് വിലയിരുത്തിയത്. ജൂൺ നാലിന് പുറത്തുവന്ന നീറ്റ് പരീക്ഷാ ഫലത്തിന് പിന്നാലെയാണ് ചോദ്യക്കടലാസ് ചോർച്ചയെക്കുറിച്ചും ക്രമക്കേടുകളെക്കുറിച്ചും പരാതികൾ ഉയർന്നത്. നീറ്റ് കോച്ചിംഗ് വൻ വ്യവസായമാക്കിയ ചില സ്ഥാപനങ്ങൾക്ക് എതിരെയാണ് പ്രധാനമായും ക്രമക്കേടുകൾ ആരോപിക്കപ്പെട്ടത്. പരീക്ഷാ നടത്തിപ്പ് ചുമതലയുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് എതിരെയും ശക്തമായ ആക്ഷേപം ഉയർന്നിരുന്നു. ബീഹാർ, ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ചോദ്യച്ചോർച്ചയും ക്രമക്കേടുകളും അധികം നടന്നത് എന്നും പരാതി ഉയർന്നിരുന്നു. കേസ് ഏറ്റെടുത്ത സി ബി ഐ ചോദ്യചോർച്ചയുമായി ബന്ധപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബീഹാറിലും ജാർഖണ്ഡിലും മറ്റും അൻപത് ലക്ഷം രൂപ വരെ വാങ്ങി ചോദ്യക്കടലാസ് വിറ്റ സംഭവങ്ങൾ സി ബി ഐ കണ്ടെത്തിയിരുന്നു. സുപ്രീം കോടതി വിധി പുറത്തുവന്നത് കഠിനാധ്വാനത്തിലൂടെ വിജയമുറപ്പാക്കിയ പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ആശ്വാസം നൽകുമെന്നത് തീർച്ചയാണ്. News desk Keralakaumudi.